രണ്ട് ദിവസം മുമ്പൊരു പിക്നിക്കിന് പോയിരുന്നു. ഇത്തിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു റിസോർട്ടിലാണ് താമസിച്ചത്. ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു, നല്ല സ്റ്റേ ആയിരുന്നു. യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ വൈകുന്നേരം എട്ട് മണിയായി കാണും. കലൂർ ജംഗ്ഷൻ അവിടെ ട്രാഫിക് സിഗ്നലിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തെടുക്കുമ്പോൾ മെട്രോയുടെ താഴെ കുറച്ച് പേരിങ്ങനെ ഉറങ്ങാനുള്ള ശ്രമത്തിലാണ്. മെട്രോയുടെ താഴെയുള്ള മീഡിയൻ കഷ്ടിച്ച് അഞ്ചടി ഉണ്ടാവുള്ളൂ. അതിൻ്റെ ആ ഗ്യാപ്പിൽ ഇങ്ങനെ ആൾക്കാർ കിടന്നുറങ്ങാൻ പോവാം. അപ്പം മനസ്സിലൊരു ഒരു ഒരു പ്രിക്കുണ്ടായി. കടവന്ത്ര ജംഗ്ഷൻ്റെ അവിടെയും മെട്രോയുടെ താഴെ ആൾക്കാർ ഉറങ്ങുന്ന കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കൊച്ചി മെട്രോയുടെ താഴെ, മെട്രോ ട്രെയിനിൻ്റെ താഴെ ഇങ്ങനെ ആൾക്കാരുടെ എണ്ണം കൂടി വരാണ്. ഇന്നത്തെ ഗോസ്പലിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ലാസർമാരിങ്ങനെ കൂടി വരുന്നുണ്ട്. ഒരു കോംപ്രമൈസും ഇല്ലാതെ ഗോസ്പൽ പറയുന്ന കാര്യമാണ് ഹെൽ ഹാസ് നോ എക്സിറ്റ്സ്. നരകത്തിന് പുറത്തേക്കുള്ള വാതിലില്ല. നരകത്തെക്കുറിച്ചാണ് പഠിപ്പിക്കുന്നത്. നരകത്തിന് പുറത്തേക്കുള്ള വാതിലില്ല. ദൈവവും നമ്മൾ തമ്മിലുള്ളൊരു ഗ്യാപ്പുണ്ട് അവിടെ. അത് അബ്രാഹത്തിന് പോലും മാറ്റാൻ പറ്റില്ല നരകത്തിൽ വെച്ച്. പക്ഷെ ഭൂമിയിൽ നമുക്ക് വീണ്ടും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, നമുക്ക് വീണ്ടും അവസരങ്ങളുണ്ട്. നമ്മളും ദൈവമായിട്ടും നമ്മളും മറ്റുള്ളവരുമായിട്ടുള്ള ഗ്യാപ്പിനെ നമുക്ക് നീക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇത് ഗോസ്പലിൽ കാണുന്ന അഞ്ച് സഹോദരങ്ങളുണ്ടല്ലോ, ഈ ധനവാൻ്റെ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഈ അഞ്ച് സഹോദരങ്ങളാണ് നമ്മൾ. നമുക്ക് കൃത്യമായിട്ട് ദൈവം മുന്നറിയിപ്പ് തരുന്നുണ്ട്. There is hell. Billy ഗ്രഹാമിൻ്റെ ഭാഷയിൽ ഇൻറ്റേർണൽ സെപ്പറേഷൻ ഫ്രം ഗോഡ് എന്നാ പറയുക. നിത്യമായ ദൈവമായിട്ടുള്ള വേർപിരിയലാണ് നരകമെന്ന് പറയാം. ടിം കെല്ലർ പറയുന്നത് ഹെല്ലെന്ന് പറയുന്നത് ഒരു ടോർച്ചറിൻ്റെ സ്ഥലമല്ല, അത് ടോർമെൻ്റെ സ്ഥലമാണ്. ഈ രണ്ട് വാക്കും പീഡനം എന്നർത്ഥം. പക്ഷേ ടോർച്ചർ എന്ന് പറയുമ്പോൾ പുറത്തുനിന്ന് ഒരാളെ പീഡിപ്പിക്കുക, പക്ഷേ ടോർമെൻറ്റ് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള പീഡനമാണ്. ശരിക്കും ടോർമെൻറ്റാണ് ഹെല്ലിലുള്ളത്, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള കുത്താണ്. എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നല്ലോ. ദരിദ്രരും ധനികരും തമ്മിലുള്ള ഗ്യാപ്പ് മാറ്റാൻ ഈ ഭൂമിയിലേ പറ്റൂ നമുക്ക്.